കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ ഏകാശി വിളക്കൊക്കെ തുടങ്ങി കാഴ്ചശീവേലിയൊക്കെയായിട്ട് നല്ല സന്തോഷത്തിലാണ്. ശ്രീലകത്ത് കളഭാലങ്കാരം നല്ല ഭംഗിയായിട്ട് നല്ല സന്തോഷത്തിലാണ് നിൽക്കണത്. കാല് പിണച്ചു വെച്ചിട്ടുണ്ട്. പിണച്ചു വെച്ച രണ്ട് കാല് കുഞ്ഞി കാലുമേലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കൊമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. നല്ല കൗതുകം കാണാൻ ഉണ്ണിക്കണ്ണനെ കാണാൻ. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് തോളത്തും രണ്ട് സ്വർണ്ണഗോപികൾ വെച്ചിട്ടുണ്ട്. ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല നല്ല ഒതുങ്ങി നിന്നിട്ട് ഇങ്ങനെ രണ്ട് കൈയോട് കൂടി ആ മുരളി ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊളിക്കുകയാണ്. പിന്നെ മുരളീധരനായിട്ടാണ് ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ നിൽക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട്. ആ കളഭത്തിൽ ചാർത്തി കാണുമ്പം തന്നെ എന്തൊരു കൗതുകം അറിയോ, നല്ല രസമായിട്ട്. ചെവിയിൽ ചെവി പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോടു കൂടി ഏതാ വേണുഗാനം പൊഴിക്കണം. നല്ല ഭംഗിയല്ലേ, നല്ല സന്തോഷമുണ്ട് ഉണ്ണിക്കണ്ണനെ. ഏകാശി വിളക്കൊക്കെ തുടങ്ങിയ കാഴ്ച ശിവേലിയുടെയൊക്കെ ആയിട്ട് കണ്ണനിങ്ങനെ ആനകളുടെ മുകളിൽ കയറി ഇങ്ങനെ കാഴ്ചശിവേലിയൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ഭക്തന്മാരും കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ഇഷ്ടമാണ്. ആ സന്തോഷം മുഴുവൻ ആ തിരുമുഖത്തുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട് കേട്ടോ. പൊന്നും കിരീടത്തിന് മുകളിലതാ രണ്ട് തിരുമുടിമാലകളാണ് ചാർത്തിരിക്കുന്നത്. ഒന്ന് തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടുള്ളതൊന്ന്, ഒന്ന് വെളുത്ത പൂവിൻ്റെ മുകളിൽ നടുവിൽ കുറച്ച് തെച്ചിപ്പൂവായിട്ട്, അങ്ങനെ രണ്ട് തിരുമുടിമാലകളാണ് ചാർത്തിയിരിക്കുന്നത്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒന്നിങ്ങനെ വെച്ചാൽ വെളുത്ത പൂക്കൾ ധാരാളം, ഇടയിൽ കുറച്ച് തെച്ചിപ്പൂ, വീണ്ടും വെളുത്ത പൂക്കൾ, അങ്ങനെയായിട്ട് നല്ല ഭംഗിയുള്ള വെള്ള ചോപ്പായിട്ട് അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാൽ വെള്ള ധാരാളമായിട്ട്, ഇടയിൽ കുറേശ്ശെ ചോപ്പായിട്ട് തെച്ചിപ്പൂവായിട്ട്. അതുപോലെ മറ്റതെങ്ങനെയാ വെച്ചാൽ താമര തുളസിയായിട്ടുള്ളത്, അതും നല്ല ഭംഗിയുണ്ട്. രണ്ട് തടിച്ചുരുണ്ട ഉണ്ടമാലകളാണ്. തിരുമുടിമാലകളും അതെ അതുപോലെ തന്നെ. ഈ രണ്ട് തിരുമുടിമാലകളുടെയും രണ്ട് ഉണ്ടമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ കാല് പണച്ച് വെച്ച് വേണുഗാനം പൊളിക്കുക. നല്ല ലയത്തിലാണ്, നല്ല സന്തോഷത്തിലാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ നാലഞ്ചുണ്ടമാലകൾ ഈ താമര തുളസിയായിട്ടാണ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ താമര മാത്രമായിട്ട് ഒന്ന്, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂവായിട്ട് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ നമ്മുടെ കണ്ണൻ മുരളീധരനായിട്ടാണ് നിൽക്കുന്നത്. മുരളി വിളിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. നല്ല കൗതുകമുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. Narayaneeyam ദശകം 95 ശ്ലോകം 9 മലയാള വിവർത്തനം. നിൻ സർവാംഗങ്ങളിൽ ഞാൻ കുതുകമൊടുമനം ചേർത്തു നിൻ മന്ദഹാസം തൂകും ചാരുത്തമേറും വദന സരസിജേ ചിത്തുറപ്പിച്ചു വയ്ക്കും. നന്നായി ലീനം മനം ഞാൻ പരമസുഖ ചിതദ്വൈത രൂപത്തിലാഴ്ത്തും ചിന്തിക്കാതന്യമൊന്നും പല ഒരു വിധി ഞാൻ രൂഢയോഗസ്ഥനാകും. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ പൊന്നോടക്കൊള്ളം പിടിച്ചിട്ട് മുരളീധരനായിട്ടാണ് നിൽക്കണ കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. അതാ കളഭാലങ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ നല്ല കൗതുക. ശ്രീലകത്തേക്ക് നോക്കി നല്ല സന്തോഷമാണ് അവർ. കൗതുകം എന്ന് പറഞ്ഞാൽ പോലെ നല്ല സന്തോഷമാണ്. അങ്ങനെ മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ ആ മുരളിയും വിളിച്ചും കൊണ്ട് നല്ല രസമായിട്ട് ഭക്തന്മാരെ അനുഗ്രഹിച്ചും കൊണ്ടാണ് നിൽക്കണത് കേട്ടോ. ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണങ്ങോട്ട് നമസ്കരിക്കുക, മുറുകെ പിടിക്കുക, കണ്ണാ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ തിരുമുഖം നോക്കാം. ആ നെന്തിരോട് ഇങ്ങനെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കണത് ഭക്തന്മാരെ കേട്ടോ. അപ്പം നമുക്ക് ഉറക്ക നാമം ജപിക്കാം, ഉറക്ക ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.